അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏറ്റവും വലിയ അതിഥിയാണ് പരിശുദ്ധമായ Ramadan. ദിവസങ്ങളോളം നാം ചോദിച്ചു വാങ്ങിയ പരിശുദ്ധമായ Ramadan നമ്മിലേക്ക് കടന്നു വന്നു. റഹ്മത്തിന്റെ പത്തും മഗ്ഫിറത്തിന്റെ പത്തും നമ്മിൽ നിന്ന് വിട പറഞ്ഞു. ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ അവസാനത്തെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് Ramadan നമ്മിൽ നിന്ന് യാത്രയാകുകയാണ്. ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങളൊക്കെയും പൊറുപ്പിക്കാതെയാണ് Ramadan നമ്മിൽ നിന്ന് യാത്രയാകുന്നതെങ്കിൽ എത്ര വലിയ ഹതഭാഗ്യരാണ് നാം. നമ്മിലേക്ക് വന്ന Ramadan നാളെ റബ്ബിന്റെ കോടതിയിൽ സാക്ഷി നിൽക്കും. ഒന്നിരിക്കൽ അനുകൂലമായി, അതല്ലെങ്കിൽ പ്രതികൂലമായി. പ്രതികൂലമായാണ് നമുക്ക് സാക്ഷി നിൽക്കുന്നതെങ്കിൽ നമ്മളെക്കാളും വലിയ പരാജിതർ ലോകത്തില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങളൊക്കെയും പൊറുപ്പിക്കാനുള്ള ഈ സമയം, എത്ര വലിയ പാപങ്ങൾ ചെയ്തതാണെങ്കിലും രാജാവായ റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്യാനുള്ള അവസരം നാം കണ്ടെത്തിയാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. എത്ര വലിയ പാപങ്ങൾ ചെയ്തവരാണെങ്കിലും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ടൊരിക്കലും നാം ആശ വെടിയരുത്. റബ്ബിനോട് ദുആ ചെയ്യാനുള്ള അവസരങ്ങളാണ് നാം കണ്ടെത്തേണ്ടത്. ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന വലിയ പ്രാർത്ഥനാ സമ്മേളനം പരിശുദ്ധമായ Ramadan ഇലെ ഇരുപത്തിയേഴാം രാവിൽ അടുത്ത ശനിയാഴ്ച മലപ്പുറം സ്വലാത്ത് നഗർ madin ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. അഭിവന്ദ്യരായ ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രാർത്ഥനാ സമ്മേളനം നമുക്ക് വലിയ ഒരു പ്രതീക്ഷയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്നും നിരവധി മുഅ്മിനീങ്ങളെത്തുന്ന പ്രാർത്ഥനാ സമ്മേളനം മുഅ്മിനീങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. നാം അതിൽ പങ്കെടുക്കുകയും ഈ Ramadan ഇന്റെ അവസാനത്തെ സമയത്തെങ്കിലും നമ്മുടെ പാപങ്ങൾ കഴുകി ശുദ്ധീകരിച്ച് ഉമ്മ പെറ്റ മക്കളെ പോലെ റബ്ബിലേക്ക് മടങ്ങാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും നാം ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ Ramadan ഇലെ വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. Ramadan അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.